Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിന് ആദ്യ റാങ്ക് നേടാനായിട്ട് നിങ്ങൾ മസ്റ്റ് ആയിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട കേരള പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ പ്രാധാന്യം അല്ലെ? നമുക്കറിയാം എന്താണ്, എത്ര പഠിച്ചാലും എത്ര റിവിഷൻ ചെയ്താലും നമുക്ക് എക്സാം പാറ്റേൺ മനസ്സിലാക്കാനും പരീക്ഷാ ഹാളിൽ നമുക്ക് സ്മാർട്ടായിട്ട് ആൻസർ ചെയ്യാനും നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ മസ്റ്റ് ആയിട്ടും പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമുക്ക് അത് കേരള പി എസ് സിയുടെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയാലോ, നമുക്ക് കേരള പി എസ് സിയുടെ നമുക്കറിയാം ആദ്യ റാങ്ക് നേടണമെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററിന്റെ മൈൻഡ് സെറ്റിൽ ഇരുന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ആ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ കേരള പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എങ്ങനെ വരുമെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതുകൂടാതെ നമുക്ക് സ്മാർട്ടായിട്ട് എക്സാം ഹാളിൽ പോയി ആ ഒരു പ്രഷേർഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോയി നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, നാനൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു അല്ലെ? എക്സാം ഡേറ്റ് എന്നാണ്? പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഇനി അമ്പത്തിയഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ പരീക്ഷയ്ക്ക്. അപ്പൊ നമ്മൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് പഠിക്കുക, തിയറി കവർ ചെയ്യുക, റിവിഷൻ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഞാൻ പറയുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് സിലബസിൽ എന്തൊക്കെയാ പഠിക്കാനുള്ളത് അതൊന്ന് നോക്കാം. നമുക്ക് പത്ത് മൊഡ്യൂളുകളായിട്ടാണ് നമ്മുടെ സിലബസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അക്കൗണ്ടിങ് ഉണ്ട്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ട്, കോസ്റ്റ് അക്കൗണ്ടിങ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, മാനേജീരിയൽ എക്കണോമിക്സ് ഉണ്ട്, കമ്പനി ലോ ഉണ്ട്, ക്യാപിറ്റൽ മാർക്കറ്റ് ഉണ്ട്, ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് ഉണ്ട്, മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ഉണ്ട്, അവസാനം ഓഡിറ്റിംഗും ഉണ്ട്. ഓരോന്നിനും പത്ത് മാർക്ക് വീതമാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇത്രയും കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കുക. അതിനുശേഷം നമ്മൾ ഏറ്റവും മിനിമം ഞാൻ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അപ്പൊ നമുക്കറിയാം പലതും ചിലപ്പം ബി കോം ക്വാളിഫിക്കേഷൻ മാത്രം ഉള്ളതായിരിക്കത്തില്ല, ചിലപ്പം പി ജി വെച്ചിട്ടുള്ളതും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യമുള്ള ഏരിയാസിലെ ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് പഠിക്കണം. ചിലത് നമുക്ക് അതേപോലെ തന്നെ എടുത്ത് സോൾവ് ചെയ്യാൻ പറ്റുമായിരിക്കും. കാര്യം എന്താ? അത് ബി കോമിന്റെ ഇതേ സിലബസ് പ്രകാരം നടക്കുന്ന പരീക്ഷകളായിരിക്കും. ചിലത് വേറെ സിലബസ് കുറച്ചൊക്കെ മാറ്റമുള്ളതായിരിക്കും. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യമുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കണം. ഓക്കെ.
അപ്പൊ നമുക്ക് മസ്റ്റ് പ്രാക്ടീസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഏറ്റവും ആദ്യം എന്തായിരിക്കും? കെ നമ്മുടെ കെ എഫ് സിയുടെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്യണം. അതുകൂടാതെ അത് നമുക്ക് അതേപോലെ തന്നെ എടുത്ത് സോൾവ് ചെയ്യാം. കാര്യം അത് ഇതേ ക്വാളിഫിക്കേഷൻ ഉള്ള പരീക്ഷയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ എടുത്ത് സോൾവ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പരീക്ഷയാണ് കമ്പനി ബോർഡിലെ അക്കൗണ്ടന്റ്. അത് നമുക്ക് അതേപോലെ എടുത്ത് സോൾവ് ചെയ്യാം. കാര്യം അതേ സിലബസ് പ്രകാരമാണ് നടന്നിട്ടുള്ളത്. Then നമുക്ക് കേരള പി എസ് സിയുടെ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിംസ് എക്സാം, അത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് പഠിക്കണം. കാര്യം അതിനകത്ത് നമ്മുടെ ഈ ക്വാളിഫി ഇതിനകത്ത് ഈ സിലബസിൽ ഇല്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തെടുക്കണം. Then H S S T commerce junior, അതിനകത്തും നമ്മൾ ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് പഠിക്കണം. Then lower division clerk or accountant or cashier or clerk cum accountant or grade assistant in Kerala Khadi and Village Industries Board, അത് നമ്മുടെ ബി കോം ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യനും അതേപോലെ തന്നെ എടുത്ത് നമുക്ക് സോൾവ് ചെയ്യാം. Then lecturer in commerce, നമുക്കറിയാം അത് കുറച്ചുകൂടെ ഹയർ ക്വാളിഫിക്കേഷൻ്റെ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനകത്ത് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. Then accountant in Kerala Artisan Development Corporation Limited, അത് നമുക്ക് അതേപോലെ തന്നെ എടുത്ത് സോൾവ് ചെയ്യാം. Then laboratory assistant accounting and auditing, അത് വി എച്ച് എസ് സി qualification ഉള്ള ഒരു സിലബസ് ആണ്. അപ്പൊ നമുക്ക് അതിനകത്ത് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് പഠിക്കാം. Then junior costing assistant, അതിനകത്തും നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് പഠിക്കണം. Then commercial tax officer, അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക. Then account officer, അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക. Then accountant in K S I E, അതിനകത്ത് നമുക്ക് അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ എടുത്ത് സോൾവ് ചെയ്ത് പഠിക്കാം. Then accountant grade two Formatting India Limited, അതും നമുക്ക് ബി കോം നിലവാരത്തിലുള്ള പരീക്ഷയാണ്, ഇതേ സിലബസുമായിട്ട് മാച്ച് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് ഫുൾ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. Then accountant or cashier or junior audit assistant in K T D C or K S I D C or Matsyafed, ഇതും നമുക്ക് ബി കോം നിലവാരത്തിൽ നടക്കുന്ന ഇതേ സിലബസ് പ്രകാരം നടക്കുന്ന പരീക്ഷയാണ്. അത് നമുക്ക് അതേപോലെ തന്നെ എടുത്ത് സോൾവ് ചെയ്യാം. Then vocational teacher, അതിനകത്ത് നമുക്കറിയാം ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കണം. Okay, then accountant or senior accountant in Kerala State Backward Classes Development Corporation Limited, അതിനകത്ത് നമുക്ക് അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ എടുത്ത് നമുക്ക് സോൾവ് ചെയ്ത് നോക്കേണ്ടി വരും. Then accountant grade three in Kerala State Coir Corporation Limited, അപ്പൊ അതും നമുക്ക് ബി കോം നിലവാരത്തിൽ നടക്കുന്ന പരീക്ഷ ആയതുകൊണ്ട് അതേപോലെ തന്നെ നമുക്കെടുത്ത് സോൾവ് ചെയ്യാം. അപ്പൊ ഇത്രയും പരീക്ഷ ഇത്രയും പരീക്ഷയെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. പിന്നെ നമുക്കറിയാം ഏതൊരാളും സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാണ് ഈ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നമുക്ക് ആദ്യ റാങ്ക് കിട്ടുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സിലബസ് കവർ ചെയ്യണം, അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ടൈം മാനേജ്മെന്റ് മസ്റ്റ് ആണ്, അല്ലെ? അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ കൂടാതെ അതർ സ്റ്റേറ്റ് പി എസ് സിയുടെ നെറ്റിൻ്റെതും എല്ലാ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയുള്ള കണ്ടന്റും അതിനകത്തുള്ള ക്വസ്റ്റ്യൻസും എല്ലാം ആയിട്ടുള്ള ഒരു കോഴ്സ് നമുക്ക് കിട്ടിയാലോ, സ്മാർട്ട് ആയിട്ടുള്ള ഒരു കോഴ്സ് കിട്ടിയാലോ, നമ്മുടെ അത് പ്രിപ്പറേഷനെ ബൂസ്റ്റ് ചെയ്യും. അതിനായിട്ട് Tech P S C ഒരു ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ട്, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളുണ്ട്. ആ പരീക്ഷയെല്ലാം എന്തായിരിക്കും? നമ്മുടെ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് കൂടാതെ അതർ സ്റ്റേറ്റ് പി എസ് സിയുടെയും നെറ്റിൻ്റെതും ജെ ആർ എഫിൻ്റെതും അതേപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതുമായിട്ടുള്ള മാച്ച് ആയിട്ടുള്ള ഈ സിലബസുമായിട്ട് മാച്ച് ആയിട്ടുള്ള എല്ലാ പരീക്ഷകളുടെയും കൂടെ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുള്ള പരീക്ഷകളായിരിക്കും. അപ്പൊ ആ കാര്യങ്ങൾ മാത്രം മതി നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാനായിട്ട്. അത് കൂടാതെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വന്നാലും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരമുണ്ട്. എന്ന് വേണ്ട, പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഈ കോഴ്സിനകത്തുണ്ട്. ഇപ്പൊ ജോയിൻ ചെയ്യുന്നവർക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതിനെ ജോയിൻ ചെയ്യാം. നമുക്കറിയാം ഇനി വെറും അമ്പത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ടൈം പ്രഷ്യസ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് ആവശ്യമുള്ളവർ, നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടണമെന്ന് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സ് Tech P S സിയുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്, Play Store ഇൽ App Store ഇൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതൊന്നും ട്രൈ ചെയ്യാതെ നിങ്ങൾക്ക് ആദ്യ റാങ്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.